ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ മന്ത്ര ഉപാസനകളെക്കുറിച്ചും പലവിധ കാവുകൾ, ക്ഷേത്രങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള അശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. നമ്മൾ ആ വീഡിയോയിൽ ദർശിച്ചിരിക്കുന്നത് അതീവ ശക്തി ചൈതന്യമുള്ള വിശറിമുണ്ടൻ എന്ന് പറയുന്ന ഒരു സ്വാമിയെക്കുറിച്ചാണ്. അന്നേരം വളരെയധികം ഭക്തിയുടെയും അതേപോലെ തന്നെ പ്രസന്നമായിട്ടുള്ള പ്രഭാവം ഭക്തരിൽ അഭിഷ്ടമായ സിദ്ധികളിലൂടെ ലഭ്യമാകണ ഒരു മൂർത്തി. നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പ് ഏഷ്യാനെറ്റിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിലൂടെ ലോകപ്രശസ്തമായ വിശറിമുണ്ടൻ ആൽത്തറയെക്കുറിച്ചാണ് പ്രതിപാദ്യം. ഇതിൻ്റെ ഐതിഹ്യഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ഉപാഖ്യാതി പറയുവാനായിട്ടുള്ള ഒരു തെളിവും നമുക്ക് ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേങ്കിൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ പോലെയാണ്. ഇവിടെ വന്ന വിശറിമുണ്ടൻ സ്വാമിയെ അല്ലെങ്കിൽ ആ ഗുരുനാഥനെ വണങ്ങിപ്പോകണ സജ്ജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന കാമനകൾ, അവരിഷ്ടപ്പെടുന്ന ദ്രവ്യങ്ങൾ, അവരിഷ്ടപ്പെടുന്ന ധനഭാവങ്ങൾ, അവരെന്താണോ ആഗ്രഹിക്കണത് അത് പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സ്ഥാനഭാവമാണ്. ഇവിടെ എണ്ണ, തിരി, വിളക്ക്, താമ്പൂലം, പിന്നെ കാണിക്ക എന്നിവയാണ് വഴിപാടുകളായിട്ട്. അല്ലാതെ വെച്ച് നിവേദ്യങ്ങളോ മറ്റ് കർമ്മ പദ്ധതികളൊന്നും തന്നെ ഇല്ലാതെ റോഡരികിലായിട്ട് നിങ്ങൾ വീഡിയോ ദർശിക്കുമ്പോൾ മനസ്സിലാവും, ഒരു ശകലം സ്ഥലത്താണ്.
ഇവിടെ എന്ത് വന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ചെയ്തു പോകണുണ്ടോ, സംശയമൊന്നുമില്ല, ഞൊടിയിടയിൽ വിശറി മുണ്ടൻ സ്വാമി നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് തരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരിക്കലും ഉറ പറ്റാത്ത ഒരു തെളിനീര്, അതാണ് തീർത്ഥമായിട്ട് ഇവിടെ നിന്നും ഏവരും സ്വീകരിക്കുന്നത്. രണ്ട് തുള്ളി ജലം വീതമേ അതിൽ കൂടി ഒഴുകി വരികയുള്ളൂ. പക്ഷേ എല്ലായ്പ്പോഴും ഈ രണ്ട് തുള്ളി ഇങ്ങനെ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. അത് വേനലായാലും മഴയായിരുന്നാലും അതും ശുദ്ധമായ തെളിനീര്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ജലത്തിൻ്റെ അതേ അവസ്ഥയാണ്. അത്ര നല്ല തണുപ്പും ഒരു പ്രത്യേക രുചിയാണ് ആ ജലത്തിന് എന്നാണ്. അല്ല, നമ്മൾ ഏറ്റവും പരമമായിട്ടുള്ള ഭക്തിയോടുകൂടി എന്താഗ്രഹിച്ചോ, മംഗല്യഭാഗ്യമാകാം, അല്ലെങ്കിൽ പഠന മികവാകാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉയർച്ചയാകാം, അല്ലെങ്കിൽ വ്യവഹാരങ്ങളിലുള്ള യഥേഷ്ടം ധന ധാന്യ വരവ് വർദ്ധിക്കുന്നതിനാകാം, അല്ലെങ്കിൽ ശത്രുദോഷ നിവാരണമാകാം, അല്ല അതേപോലെയുള്ള എന്ത് ആഗ്രഹങ്ങളായിരുന്നാലും അത് പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു സ്ഥാനമാണ്. ഇത് ഏഷ്യാനെറ്റ് എന്ന ടെലിവിഷൻ ലോകപ്രശസ്തമാക്കിയ ഒരു വീഡിയോ കൂടിയാണ്. കാരണം ഈ വിശറി മുണ്ടൻ സ്വാമിയെക്കുറിച്ച് വളരെയധികം ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ താമരക്കുടി നിവാസികൾ മുഴുവൻ ഭയഭക്തിയോടെ എന്നും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു സ്ഥാനമാണ്. താമരക്കുടി നിവാസികൾ എന്നല്ല, അനേക ഭക്തജനങ്ങളാണ് ഓരോ ലോകത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് വന്നു ചേരുന്നത്. വലിയ ക്ഷേത്രഭാവങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും ഇവിടുത്തെ ഐതിഹ്യങ്ങളിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും വന്നു ചേരുന്ന അഭിഷ്ടമായിട്ടുള്ള കാര്യകർമ്മങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ ഒരു സമീഭാവമാണ് വിശറി മുണ്ടൻ എന്നുള്ള ആ ചൈതന്യം. അനേക സജ്ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുക. അതേ കണക്ക് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കണത് അതിനി എത്ര അസാധ്യമായതാണെങ്കിലും അത് സാധിച്ചു തരും എന്നുള്ളതാണ്. ഒട്ടേറെ അനുഭവസ്ഥരുണ്ട്. ഒട്ടേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരമല്ല, പതിനായിരമല്ല.
എല്ലായ്പ്പോഴും ഇത് റോഡ് അരികിലുള്ള ഒരു സ്ഥാനഭാഗം ആകയാൽ വരുന്ന എല്ലാ വാഹനങ്ങളും നിർത്തി സ്വാമിക്ക് എണ്ണയും തിരിയും അതേപോലെ താമ്പൂലവും ഒക്കെ വെച്ചിട്ടാണ് പോകണത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ യാത്ര സുഗമമായി പര്യവസാനിക്കുമെന്നാണ്. അങ്ങനെ അത്ര ചൈതന്യമുള്ള ഒരു സ്ഥാനമാണ്. ഇവിടേക്ക് വരിക എന്ന് പറയുമ്പോൾ മൂവാറ്റുപുഴ തിരുവനന്തപുരം NH national ഹൈവേയിൽ നിന്ന് മൈലം എന്ന ദേശത്ത് അടൂര് കഴിഞ്ഞ് ഏനാത്ത്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലം, കുളക്കട, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കലയപുരം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലം എന്ന ജംഗ്ഷൻ. ആ മൈലം എന്ന ജംഗ്ഷനിൽ നിന്ന് പട്ടാഴിക്ക് പോകുന്ന, നേരെ പട്ടാഴിക്ക് പോകുന്ന റൂട്ടിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 6.5 കിലോമീറ്റർ താണ്ടുമ്പോൾ താമരക്കുടി എന്ന സ്ഥലത്ത് നിന്ന് 1/2 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സന്നിധിയിൽ എത്തിച്ചേരാവുന്നതാണ്. അന്നേരം താമരക്കുടി എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നത് പട്ടാഴി എന്ന സ്ഥലത്തേക്ക് വരുന്ന വഴി തന്നെയാണ് ഇത്. അന്നേരം ഒട്ടേറെ സജ്ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വീഡിയോയിൽ ഞാനത് പകർത്തിയിട്ടില്ലെങ്കിലും നമ്മൾ ഒരു നിമിഷാർദ്ധ നേരം അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. എല്ലാവരും ഭഗവാനെ തൊഴുതിട്ടേ പോകുകയുള്ളൂ. പിന്നെ പ്രഭാതകാലത്തിലാണെങ്കിൽ ഒരു 5:30 മുതലുള്ള സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക മാസ്മരിക സുഖമാണ് ലഭ്യമാകുക. അന്നേരം നിങ്ങൾക്ക് ഭഗവാനോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ഈ ഒരു സ്ഥാനത്തിലെത്തുക. വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഭഗവാന്റെ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥാനമാണ്. അന്നേരം അവിടെ വന്ന് പ്രാർത്ഥിക്കുക, താമ്പൂലം വയ്ക്കുക, വഴിപാട് വയ്ക്കുക, എണ്ണാതിരി കർപ്പൂരം, വിളക്ക് കൊളുത്തുക തുടങ്ങിയ ചടങ്ങുകൾ വളരെ തുച്ഛമായിട്ടുള്ള കർമാദികളിലൂടെ നമുക്ക് വലിയ കർമ്മങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കണം. ഭഗവാനെ കാണുവാൻ ഏവരും അന്നേരം ആ സ്ഥാനത്തിലേക്ക്, താമരക്കുടി എന്ന ദേശഭാവത്തിലേക്ക് എത്തിച്ചേരുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം ശ്രദ്ധിക്കുക, ഭഗവാന്റെ അടുക്കൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാമനകൾ ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളത് അനുഭവസ്ഥർ ഒട്ടേറെയാണ്. നിങ്ങൾ ഏഷ്യാനെറ്റ് ആ വീഡിയോയിൽ കൂടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന വീഡിയോ. അതിൽ വിശറിമുണ്ടനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളാണ്. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് അതിനെ പ്രതിപാദ്യം ചെയ്യാത്തത്. അതൊക്കെ വിശദീകരിച്ച് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ എത്തിച്ചേരുക. ഹരി ഓം സത്.